നമ്മള് വീട്ടിൽ വന്നില്ലേ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവില്ലേ. മടി പിടിച്ചിരിക്കാറൊന്നുമില്ല കേട്ടോ. ഞാന് ഞാൻ മോര് കാച്ചി, അമ്മ ദാ ബീഫ് ഉണ്ടാക്കാ പറഞ്ഞു. അമ്മയുടെ രീതിക്ക് ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ ഏ ഉം ഉം ബീഫ് ഇട്ടോ,
ഇന്നെൻ്റെ ഇതാ സബോള ബീഫ് ഇട്ടു, ബീഫ് ഇട്ടു ഇതിൽ. ഇനി സബോള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി,
കപ്പാട്, കറിവേപ്പില കറിവേപ്പില ഇവിടെ എവിടെ കൊണ്ടുവന്ന് വെച്ച് ഞാൻ.
കറിവേപ്പിൻ്റെ ഇല എടുക്കും. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇനി മുളക് പൊടി. മുളക് പൊടി
മുളക് പൊടി ഇട്ടോളി.
മുളക് പൊടി ഇതാ
ഇറച്ചിക്ക് കുറച്ച് ചൊടി ഇരുന്നോട്ടെ ഏട്ടമ്മ.
കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ മതി.
ഉം
മുളക് പൊടി ഇതിൽ മഞ്ഞ മല്ലിപ്പൊടി മാത്രമല്ലേ ഉള്ളൂ, മഞ്ഞൾ ഇട്ടിട്ടില്ലല്ലോ.
ഉം മല്ലിപ്പൊടി മാത്രമേ. ഉം ഉം ഞാന് ഇവിടെ വന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ തപ്പല്.
കുറച്ച് മഞ്ഞൾപ്പൊടി.
ഇതാ കറിവേപ്പില. ഇവിടെ വന്നു കഴിഞ്ഞാൽ തപ്പി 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 ഞാനൊരു വിധാവും കേട്ടോ. കാരണം എന്താ വെച്ചാല് ഇവരെവിടെ വെക്കണത് എനിക്കറിയില്ല. മല്ലിപ്പൊടി ഇട്ടേ
ആ
പോരെ?
കറിവേപ്പിൻ്റെ ഇല, ഇനി ഉപ്പ്.
തേങ്ങ കൊത്തോ
ആ ഉപ്പിട്.
ഇതാ അങ്ങടെ വയറ്റിനിട്ടോ.
ആ ആ ഹോ ചൂട്.
നമ്മുടെ നമ്മുടെ അടുക്കളയൊക്കെ ചെറുതായത് കൊണ്ട് സ്ഥല സൗകര്യമൊക്കെ കമ്മിയാണ് കേട്ടോ. നമ്മുടെ എന്താ അവിടെ പറഞ്ഞാൽ നമുക്ക് പുറത്തടുപ്പുണ്ടായിരുന്നു. ഇവിടെ പുറത്തടുപ്പ് ഉണ്ടായിരുന്നതാണ് ആദ്യം. ഇപ്പൊ നമ്മള
ഒരു തുള്ളി വെളിച്ചെണ്ണ എടുക്ക്. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ എടുക്ക്.
എവിടേക്ക് വെച്ചേക്കണെന്ന് അറിയില്ല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഉപ്പിട്ട് നന്നായിട്ട്, ആ കുരുമുളക് പൊടി ഇടുക.
കുരുമുളക് പൊടി ഉണ്ടേ എവിടെ?
നന്നായിട്ട് തിരുമ്മുക ഇറച്ചി
ഉം
നന്നായി തിരുമ്മി പൊടിപ്പിച്ചിട്ട് പിന്നെ കുറച്ച് മീറ്റ് മസാല ഇടുക.
ഉം മീറ്റ് മസാല പൊട്ടിക്കട്ടെ. എല്ലാ മക്കളും ഇങ്ങനെ തന്നെ ഇരിക്കില്ലേ, വീട്ടിൽ പോയ മടിയാവൂലേ. ഞാൻ നീച്ച് വന്നതേ,
ഇപ്പം എന്താ ഞാനുള്ളപ്പോൾ ഞാൻ ഉണ്ടാക്കി തരും, വയ്യാണ്ടാവുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കും.
നീച്ച് വരുന്നതേ എത്ര നേരം കഴിഞ്ഞിട്ടാ നീച്ച് വരിക പറയും. ഇവിടെ വന്നു കഴിഞ്ഞാ
കണ്ടോ, നല്ലോണം ഇങ്ങനെ തിരുമ്പിയിട്ട് മയം പറ്റിയ ഇറച്ചിക്കൊരു പ്രത്യേകത. നല്ല തിരുമ്പിയിട്ട് നല്ല തിരുമ്പണം. ഇത് നമ്മളൊക്കെ ഒന്നും വാട്ടാതെ പച്ചയാണ് ഇതെല്ലാം, പച്ചക്കാണ്. മറ്റേതൊക്കെ വാട്ടിയിട്ടല്ലേ ഇത്. പച്ചയ്ക്ക് നോക്കി നോക്കാം സാമ്പിൾ.
ഇതിന് പൊറോട്ട വേണം. പൊറോട്ട
ഇതൊക്കെ നല്ല തിരുമ്പട്ടെ, തിരുമ്പി പൊടിപ്പിക്കണം.
അമ്മ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ, എല്ലാ ഭക്ഷണവും. ഞാൻ നീച്ച് വരുമ്പോഴേക്കുന്ന ഉപ്പുമാവും ചായയൊക്കെ ആയേക്കണു. എന്താ നമ്മൾ ഇന്നലെ വൈകുന്നേരത്തല്ലേ വന്നത്, അപ്പൊ അരി അരയ്ക്കാനും ഇതിനൊന്നും പറ്റിയില്ല. ഏടത്തിയമ്മ പല്ല് വേദ പല്ല് വേദനയല്ല, രണ്ട് പല്ലെടുത്തിരിക്കുകയാണ്. അവരുടെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്.
ഇതാ മസാലപ്പൊടി,
മീറ്റ് മസാല,
മസാല ഇതും കൂടി ഇട്ടാലാണ് ഒരു
കുരുമുളക് പൊടി, മീറ്റ് മസാല ഇടണം കേട്ടോ അല്ലേ?
ഈ കുരുമുളക് ഇത്തിരി പൊടിക്കാം.
ഞാൻ അങ്ങനെയല്ല കേട്ടമ്മ ഉണ്ടാക്കുന്ന.
അങ്ങനെ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് വെന്ത് കഴിയുമ്പോണ്ടല്ലോ രണ്ട് തേങ്ങക്കൊത്ത് പിന്നടാ ഒരു വിസിൽ, രണ്ട് ചിലപ്പോൾ രണ്ട് മൂന്ന് വിസിലടിക്കേണ്ടി വരും, നാല് വിസിൽ വരേണ്ടി വരും.
തേങ്ങ കൊത്തുണ്ടേ,
ഇത് കഴിഞ്ഞിട്ട് ഇറക്കുമ്പോൾ തേങ്ങക്കൊത്തിട്ടിട്ട് ഒരു വിസിലും കൂടി വരുത്തി കുറച്ച് കുരുമുളക് പൊടി ആവശ്യത്തിനിട്ട
സംഭവം റെഡിയായില്ലേ?
കണ്ടോ, വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഈ ഇറച്ചിയുടെ മസാലയ്ക്കൊരു പ്രത്യേക മണം കിട്ടും.
എല്ലാവരും അല്ലെങ്കിൽ തന്നെ അമ്മ പറയും ഞാൻ മണം പറയാണ് മണം പറയാണ് എന്ന്. എനിക്കാകെ വരുന്ന പ്രശ്നമാണ്.
മണം പറയണതല്ല, ഇതിങ്ങനെ വെക്കുമ്പോൾ നമ്മളിപ്പോൾ എല്ലാതും നമ്മൾ വാട്ടിയിട്ട് എണ്ണയിലിട്ട് വാട്ടൊന്നും വേണ്ട, അതിങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലേ നല്ലോണം അങ്ങോട്ട് തിരുമ്മിയാൽ മതി. അപ്പം ഈ ഉള്ളി ഒപ്പം അതിലേക്കാണ് ഇതാവും. ഇനി അതിൽ വിട്ട ഉള്ളി കഷ്ണങ്ങൾ കാണില്ല, നമ്മൾ നല്ല തിരുമ്പണം. അപ്പം ഇതിൽ ചെറുള്ളിയും സബോളയും വെളുത്തുള്ളിയും ഒരു തക്കാളി ഇട്ടുള്ള ചെറുത് തക്കാളി വേണമെന്നൊന്നുമില്ല, ബീഫിലേക്ക്
തക്കാളി വേണ്ട അല്ലേ? വേണോ? വേണോ? വേണമെങ്കിൽ മതി, ഇല്ല എന്നാ വേണ്ട.
വേണമെന്നൊന്നുമില്ല, തക്കാളി വേണ്ട. ഇനി ആ തേങ്ങ കൊത്തും കൂടി എടുക്ക്. അപ്പോൾ
നമ്മളെല്ലാം റെഡിയാക്കി വെച്ചുട്ടോ. കറണ്ട് ഇവിടെ വന്നപ്പോ കൊറേ നേരമായി കറണ്ട് പോയിട്ട്. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചതക്കിയ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ കറണ്ട് ഇല്ലാണ്ട്
ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് തിരുമ്പുക. അപ്പോൾ എല്ലായിടത്തേക്കും ഇതാണ്ടാവും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് രണ്ട് മൂന്ന് വിസിലാണ്ട് അടുപ്പിച്ച beef curry.
ഞാൻ ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ട് പുറത്ത് പോയിട്ടേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ അപ്പുറത്തെ വീട്ടിലേക്കും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലൊക്കെ പോണതാണ്. ഇന്ന് എവിടേക്കും പോയിട്ടില്ല. ഇന്നത്തെ ദിവസം ഭയങ്കര ഒന്നും കൂടി മടിയായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, രാവിലെ നീക്കാൻ മടി, കഴിക്കാൻ മടി, എല്ലാറ്റിനും മടിയായിരിക്കും.
ഇനി കുറച്ച് വെള്ളം എടുക്കും, ഒരു രണ്ട് ഗ്ലാസ്.
വെള്ളം വേണോ?
ഒരു ലേശം വെള്ളം വേണം, കുറച്ച് വെള്ളം.
ഇത് ഞാൻ ചൂ ഇതാ അത് വെള്ളം വെച്ച് എത്ര മതിയോ? ഒരു ഗ്ലാസ് മതിയോ?
ആ വരട്ടിയെടുക്കല്ലേ.
ഒരു ഗ്ലാസ് മതിയോ?
ആ അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു, എല്ലാതുമായി.
ഉം അച്ചു അമ്മു വെള്ളം എടുത്തു കുടിക്കതാ കൂജയില്.
ഇതാ
ഇവിടെയും കണ്ടോ, നമ്മുടെ വീട്ടില് അവിടെയും മൺപാത്രത്തിലല്ലേ വെള്ളം വെക്കാത്, അവിടെയും കണ്ടോ?
പിന്നെ ബീഫ് ഞാൻ വെക്കും, പക്ഷെ ഞാൻ കഴിക്കില്ല, അതിനോട് അലർജിയാണ്.
ആ ഉം.
ഏത് വിധത്തിൽ വേണമെങ്കിലും ഞാൻ വെക്കും.
നമ്മക്കിവിടെ ഷാപ്പില് അച്ഛന് കറിക്കച്ചവടം ആവണ സമയത്ത് അമ്മ രാവിലെ പണിക്ക് പോണതിന്റെ മുമ്പല്ലേ ഈ മല്ലി മുളകൊക്കെ അരച്ച് എന്താ ഇതാ അരച്ചിട്ട് വെച്ച് കൊടുക്കും.
വെള്ളം ഇറക്കണം. ഇനി ഇത് അടുപ്പത്തേക്കല്ലേ, ഒരു തുള്ളി വെള്ളം കൂടി ഇട്ടാ, തുള്ളി വെള്ളം കൂടി എടുക്ക്.
വേണോ?
എന്റെ കൈ എന്റെ എന്റെ കയ്യിക്ക് ഒഴുക്ക്.
ഇതില് നിറയെ വെള്ളായി നമ്മുടെ.
ആ വെള്ളം നിന്റെ കൈക്ക് ഒഴിച്ചോ, കയ്യിലേക്ക് ഒഴുക്കൂട്ടി.
ഉം ഇതാ നമുക്കിവിടെ ഉള്ളില് പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുടത്തിൽ ഇങ്ങനെ വെള്ളം നിറച്ച് വെക്കും.
നമ്മളൊരു പാവങ്ങളാണേ, സാധാരണക്കാരാ, ഒരു ഇതില്ല. വീട് തന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടും കരുതിയിട്ടിപ്പോൾ അങ്ങനെ ഇരിക്കുക.
പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടും പറഞ്ഞിട്ട് ഇത് മൺചുമരുള്ള വീ മൺചുമരാണ് കേട്ടോ. മൊത്തം ഇവിടെ ഇങ്ങനെ വിണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തെങ്കിലും നമ്മളിത് ചെയ്യണം എന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാല് പഞ്ചായത്തിൽ നിന്ന് വീടിന് പാസ്സായിട്ടുണ്ട്. അപ്പൊ അതിന്ന് കിട്ടണതും പിന്നെ കുറച്ച് നമ്മുടെ കയ്യിലുള്ളതും കൂടി കൂട്ടിയിട്ട് നമ്മൾ വീട് പണി ചെയ്യാണ് പറഞ്ഞു വെച്ചാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇതിന് കുറച്ച് ലോണും ഉണ്ട്,
അപ്പം ഞാനിത് ഞാൻ അടുപ്പത്ത് വെക്കുകയാണേ.
ലോണ് അടയ്ക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ.
എവിടെ നമ്മളെ ഗ്യാസ് അടുപ്പ് ഗ്യാസിലാണ് വെക്കണത്, കുക്കറിലാവും കൊണ്ട്.
കുക്കറിൽ നമുക്ക് അടുപ്പിൽ വെക്ക അടുപ്പിൽ വെക്കുകയൊക്കെ ചെയ്യാട്ടോ. ചോറൊക്കെ അടുപ്പ് ആയി, പക്ഷെ വേഗം ആവില്ലേ അമ്മ അതിൽ വെച്ചാ.
ഇത് വെച്ചൊരു മൂന്നാല് വിസിൽ വരണം.
എന്റെ മോര് കാച്ചിയത് കണ്ടേ അമ്മയുടെ എന്താ ബീഫാ രസം.
കട്ട്.
എന്റെ മോര് കാച്ചിയത് കണ്ടോ? ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ മോര് കാച്ചിയത്. പക്ഷേ
ഇറച്ചിക്കറിക്ക് മോര് കാച്ചിയതും പപ്പടവും, അതാണ് അതാണ് മെയിൻ.
പപ്പടം അതന്നെയാണ് കേട്ടോ. ഉപ്പേരി ഒന്നും ഉണ്ടാക്കി കഴിഞ്ഞാ മക്കൾക്ക് അധികം ഇഷ്ടമല്ല. അപ്പൊ ഇറച്ചി ഉണ്ടെങ്കിൽ ഇഷ്ടമില്ലാന്നല്ല, ഇറച്ചിയുള്ള സമയത്ത് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ ചെലവാവില്ല. അപ്പൊ നമുക്കിത് മതിയല്ലോ. ഇനി പപ്പടം കാച്ചി ചോറ് ദാ അമ്മ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ എന്താ ഇവിടെ അതും കൊണ്ടാണ് കേട്ടോ നമ്മള് എന്താ കഴിഞ്ഞ പ്രാവശ്യം വീടിന്റെ വീഡിയോ കാണിച്ചപ്പോ ചോദിച്ചിരുന്നു ഏട്ടൻ ഇവിടെ അല്ലേ താമസം എന്നൊക്കെ ചോദിച്ചിരുന്നു. അമ്മ ഒറ്റയ്ക്കാണോന്ന്. അവർ എല്ലാവരും ഇവിടെ തന്നെയാണ് താമസം. നമുക്കപ്പൊ പഞ്ചായത്തിൽ പേര് ലീസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. അപ്പൊ ലീസ്റ്റ് വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പൈസയും കൊണ്ടൊന്നും നടക്കില്ലല്ലോ. നാല് ലക്ഷം രൂപ കിട്ടുക വെച്ചാ അത്രയും ആയില്ലേ. പിന്നെ ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് കേറ്റാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മൊത്തം പൊളിക്കണം. മൊത്തം പൊളിച്ചിട്ട് നമ്മള് വീട് പണി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ കൊല്ലം നമുക്ക് വീട് കിട്ടും പറഞ്ഞു. അപ്പൊ നിങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീടൊന്നും ചെയ്യാതിരുന്നത്. പക്ഷെ കഴിഞ്ഞ കൊല്ലവും കിട്ടിയില്ല, ഇക്കൊല്ലവും കിട്ടിയില്ല അല്ലേ?
കൊല്ലം ഇപ്പോൾ പേര് വന്നിട്ടുണ്ട്, പക്ഷെ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത് ഇപ്പോൾ ഇനിയിപ്പോൾ പാർട്ടിയും കൂടി മാറിക്കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ലല്ലോ നമുക്ക്.
കിട്ടുമായിരിക്കും, കിട്ടിയാ മതിയായിരുന്നു.
നമുക്കറിയില്ല, പേരിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾ ഇതേപോലത്തെ ഒരു വീടാവാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടേക്കണു ഈ എത്ര ഒരു കഷ്ടപ്പെട്ടേക്കണു ആലപ്പുഴയിന്ന് എന്താ ഇങ്ങനത്തെ ഒരു വീടാവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മള് ഇത് കാണുമ്പോ ഓ ഇതെന്താ വീട് സൗകര്യമില്ല. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഒരു കൊട്ടാരാണ് കേട്ടോ. വീട് വിട്ട് മാറി കിടക്കുമ്പോ നമുക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് കേട്ടോ. അച്ചുട്ടി ഇന്നലെ കൊറേ നേരം നടക്കും, അവിടെ ചെന്നിട്ട് തണുത്ത വെള്ളമൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തിട്ട് അവൾക്ക് ചെറിയൊരു ക്ഷീണം. അപ്പൊ അച്ചു വേഗം കുളിയൊക്കെ കഴിയുമ്പോ വേഗം കിടക്കുക കേട്ടോ. എന്താ ഏ അതോ ഇതൊക്കെ നമ്മളന്ന് വീഡിയോ കാണിച്ചതല്ലേ വീടൊക്കെ. അപ്പൊ നമ്മുടെ അടുക്കളയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആരും ഒന്നും പറയരുത്, ആദ്യമേ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് അങ്ങനെ പറയുമ്പോ നമ്മള് ജനിച്ചു വളർന്നതാണ്, നമുക്ക് പറയുമ്പോ നമുക്കൊരു വിഷമമാണ് കേട്ടോ. നമ്മള് ജനിച്ചു വളർന്നത് ഈ വീട്ടിലല്ല, നമ്മൾ ജനിച്ചു വളർന്നത് പട്ടപ്പരയിലാണ്. പട്ടപ്പര പോയി പിന്നെ ഓട് വീടായി, ഓട് വീട് പോയി പിന്നെ മൂന്ന് വീട് വെച്ചുല്ലേ നമ്മള്. ആദ്യം പട്ടപ്പരയിലായിരുന്നു. എന്റെ ജനിച്ചു വീണ് കുറച്ച് കഴിഞ്ഞപ്പോ രണ്ടു വയസ്സൊക്കെ ആയപ്പോ നമ്മള് പട്ടപ്പരയിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പത്ത് വയസ്സോ പത്ത് വയസ്സായപ്പോ ഓട് വീടായി. എന്താ അത് കഴിഞ്ഞ് ഒരു നാല് കൊല്ലം കഴിഞ്ഞപ്പോ ഈ വീടായിട്ടോ. ഈ നമുക്ക് ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങള് എല്ലാവരും അഞ്ചാളും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വീടിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ ഇതിക്ക് പൈസ ചെലവാക്കിയിട്ട് കാര്യമില്ല. എന്താ എന്തെങ്കിലും ചെയ്യാണെന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ഇതിക്ക് ചെലവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തലക്കൂടെ വീഴാറായേക്കണു. അപ്പൊ ലോണ് കിട്ടുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോണ് കിട്ടുമ്പോ നമുക്കിത് എന്തെങ്കിലും ചെയ്യാണ് പറഞ്ഞു വെച്ചാൽ അതൊരു ആക്കായി കിട്ടും. അല്ലെങ്കിൽ നമ്മൾക്ക് കുറേ ബാധ്യതകൾ അങ്ങോട്ട് ആവുന്നല്ലാതെ ഒരു കാര്യമില്ല. പിന്നെ ഒരുപാട് കടം വാങ്ങിയിട്ട് കൂട്ടിയിട്ടൊന്നും കാര്യമില്ല എന്നല്ലേ. അമ്മയാണ് വെച്ചാൽ പണിക്ക് പോണത്, ഏട്ടൻ ഓട്ടോറിക്ഷയാണ്. എന്താ ഇപ്പോ എല്ലാ വീട്ടുകൾക്കൂടിയും ഓട്ടോയോ അല്ലെങ്കിൽ ഒരു ബൈക്കോ ഇല്ലാത്ത ഒരു വീടുകളില്ല എല്ലാവിടെയും. പണ്ട് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ഓട്ടോറിക്ഷയൊന്നും ഇല്ല, ബസ് സൗകര്യമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ നാലഞ്ച് ബസ്, നാലഞ്ച് പ്രാവശ്യം ബസ് ഓടുന്നില്ലേ മാ? നാലഞ്ച് പ്രാവശ്യം ബസ് ഓടുന്നുണ്ട്. അപ്പോ എന്താ അവരവർക്ക് കിട്ടുന്നത് ചില സമയത്തായിരിക്കും വണ്ടി കേട് വരിക. അപ്പൊ രണ്ട് ചെറിയ കുട്ടികൾ അവർക്ക് വയ്യായും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ എന്താ ചെയ്യാൻ പറ്റാണ്ടാണ്. പിന്നെ നമ്മള് ഇതിലേക്ക് ഈ വീടിക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് ലോൺ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലോണിന്റെ അടയ്ക്കല് തെറ്റിയിട്ട് എന്ന് വെച്ചാൽ നമ്മള് വിചാരിക്കും അടയ്ക്കണം എന്ന് വിചാരിക്കും, പക്ഷെ ദൈവം വേറൊരു വഴി കൂടെ ആ പൈസ എങ്ങനെങ്കിലും അത് ലോൺ എടുത്ത് ശരിക്ക് എന്തെങ്കിലും ചെയ്യണവർക്കറിയാം. ഞങ്ങൾ തന്നെ ഇപ്പൊ അവിടെ ആ വീട് വെക്കാൻ വേണ്ടി ലോൺ എടുത്തിട്ട് നമുക്ക് ഒമ്പത് മാസം അനിയന് പണിയില്ലാണ്ട് പണിയില്ലാണ്ടല്ല കൈ മുറിഞ്ഞിട്ട് പോവാൻ പറ്റാണ്ട് ഞങ്ങള് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്ത് പലിശ കെട്ടിട്ടോ. എന്നിട്ടാണ് നമ്മുടെ ലോണൊന്ന് ബെൻഡിങ് തീർന്നിക്കണത്. ഇപ്പോഴും ഇതപ്പൊ രണ്ട് മാസമായിട്ട് അടച്ചിട്ടില്ല, ഇനി ഇരട്ടി പൈസയാവും. കഴിഞ്ഞ പ്രാവശ്യം അമ്മയ്ക്ക് വീടിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഭയങ്കര വിഷമായി. ഇത് എന്താ വരുമ്പോ വരുമ്പോ പറയും, ഈ വീട് വീഡിയോ എടുക്കണ്ട, ഇവിടെ വീഡിയോ എടുക്കണ്ട, ഇവിടെ വീഡിയോ എടുക്കണ്ട, ആൾക്കാർ കാണാം ആൾക്കാർ കാണും പറയും. പിന്നെ നമ്മുടെ വീടല്ലേ നമ്മുടെ കൊട്ടാരം. നമ്മളിപ്പോ വലിയ വീടുണ്ടാക്കണേക്കാളും നല്ലതല്ലേ നമ്മുടെ ഉള്ള പരിമിതിയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ വീഡിയോ എടുത്തിട്ട്. അതുകൊണ്ട് ആരും വീടിനെ പറ്റിയിട്ടും ഇവിടെ ഉള്ളവരെ പറ്റിയിട്ടൊന്നും നെഗറ്റീവായിട്ട് ആരും ഇടരുത് കേട്ടോ. കാരണം അതൊക്കെ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ അതും കൊണ്ട് എല്ലാവരും എൻ്റെ കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കുന്നു ഞാൻ വിചാരിക്കണു. ഇവിടെ രണ്ടാൾ കിടക്കുന്നുണ്ട്, അവിടെ രണ്ടാൾ കിടക്കുന്നുണ്ട്.
ഫോണ് കിച്ചുട്ടന്റെ അപ്പുവാണ് കേട്ടോ, വലിയേട്ടന്റെ മൂത്ത കുട്ടി. എടാ ഫോണ് മാറ്റടാ, ഫോണ് മാറ്റടാ, കളിക്കണ. പിന്നെ ഇതാ ഇപ്പൊ പുതിയ ടി വി വാങ്ങിയതാട്ടോ. നമ്മുടെ പഴയ ടി വി കേട് വന്നു. കേട് വന്നിട്ട് പുതിയ ടി വി ഒക്കെ വാങ്ങി. പക്ഷെ ടി വി വാങ്ങി പറഞ്ഞിട്ട് എന്താ കാര്യം, അവള് ടി വി കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. വന്നു കഴിഞ്ഞാൽ കുറേ വർത്താനം പറയാണ്ടാവും. ഇപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നു കഴിഞ്ഞ വെച്ചാ അവിടെ എന്താ അടുത്തുള്ള ആൾക്കാരൊക്കെ പറയട്ടോ, പ്രസി പോയി ഇരുന്ന് പോയില്ലേ, വീടുറങ്ങി വീടുറങ്ങി പറയും. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ വെച്ചാ എന്റെ അയലോക്കക്കാർക്ക് ഭയങ്കര ഇതാ. കാരണം ഞാൻ എല്ലാവരോടും വിളിച്ച് കൂട്ടം കൂടും, കുറേ അതിലെ കണ്ടിട്ട് വന്നിട്ട്. അമ്മ മുടി തലക്കിട്ട്. എൻ്റെ അച്ഛനാണ് കേട്ടോ. എൻ്റെ അച്ഛനെ മക്കളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നു എന്നെയാണ് മക്കളിൽ വെച്ചിട്ട് അങ്ങനെ എല്ലാവരും ഇഷ്ടം ഉണ്ടാവും, പക്ഷെ പ്രത്യേകിച്ച് ഇഷ്ടം എന്നോടായിരുന്നു കേട്ടോ അച്ഛന്. അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ. ഒരു കോഴിമുട്ടയാണ് വെച്ചാലും വേണ്ടില്ല, എന്തായാലും എനിക്ക് തരാണ്ട് അച്ഛൻ കഴിക്കില്ല. അങ്ങനെയാണ് ലാസ്റ്റ് വയ്യാതെ ഇപ്പോ എന്താ എന്നെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് ഇങ്ങനെ പറയില്ലേ, ഓരോരുത്തർക്കും ഓരോ യോഗം എന്ന് പറയുന്ന പോലെ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ലാസ്റ്റ് നിൽക്കാനൊരു യോഗം ഉണ്ടായില്ല. എൻ്റെ ഏട്ടന്മാർക്ക് അമ്മയ്ക്കൊക്കെ ഉണ്ടായി. പിന്നെ ഇത് അമ്മുട്ടി ആയ സമയത്തുള്ള ഫോട്ടോയാണ് കേട്ടോ. ഫോട്ടോ ഒക്കെ നശിച്ചു പോയി. എന്താ അമ്മൂന്റെ ചെറുപ്പാണിത്. കുറെ വേറെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ എവിടെമ്മ?
അതേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഏട്ടത്തിയമ്മയ്ക്കന്ന് കൊടുത്തിരുന്നതാണ് ഇവിടെ. അപ്പൊ ഇത് പിന്നെ ഇതൊരു കണ്ണാടി കണ്ട ശംഖിന്റെ പോലെ ഇതായിട്ട്
അവൻ പത്മനാഭ ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിയതാ.
തിരുവനന്തപുരത്തുനിന്നോ?
ഉം.
അപ്പൊ ഈ മുത്തൊക്കെ പോയില്ലേ ഇപ്പോ?
അത് ഇവിടെ വന്നിട്ട് വീണേ,
ആ ആ നന്നായിട്ടുണ്ട് സംഭവം,
കാറ്റ് വീശിയപ്പോൾ വീണു. അതിൽ മൂന്നാലെണ്ണം പോയി.
നന്നായിട്ട്. അച്ഛനെ കാണുമ്പോ എന്താ കിച്ചുവിന്റെ ഒക്കെ ഒരു മോശയിപ്പ് തോന്നുന്നില്ലേ? അച്ഛൻ നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളായിരുന്നു കേട്ടോ. എൻ്റെ വലിയേട്ടനും ചെറിയേട്ടനും നല്ല ഹൈറ്റ് ഉണ്ട്, ഹൈറ്റും ഉണ്ട് വെയിറ്റും ഉണ്ട്. ഞാനും നല്ല അത്യാവശ്യം നല്ല ഉയരവും തടിയൊക്കെ ഉണ്ട്. പക്ഷെ അച്ഛനെ ശരിക്കും അവൻ്റെയൊക്കെ ഒരു അല്ലേ കിച്ചുവിൻ്റെ ഒക്കെ ഒരു മോശയിപ്പാണ്. അച്ഛൻ നല്ല കളറായിരുന്നു കേട്ടോ, നല്ല വെളുപ്പ് ആയിരുന്നു. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴേക്കും അച്ഛൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോയി. അച്ഛൻ എന്താ പറഞ്ഞു വെച്ചാല് ഷാപ്പിൽ കറിക്കച്ചവടമായതും കൊണ്ട് അച്ഛൻ നന്നായി കള്ളു കുടിക്കുമായിരുന്നു. കള്ളു കുടിക്കുമ്പോൾ അച്ഛൻ എന്താ ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിക്കാണ്ട് ഈ കള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അന്നൊക്കെ ഈ വാറ്റുചാരായം, ഇപ്പോഴൊക്കെ അതൊക്കെ നിരോധിച്ചൊക്കെ അല്ലേ, അന്നൊക്കെ എല്ലാ വീട്ടുകൾക്കും കൂടിയും വാറ്റുചാരായം ഉണ്ടാക്കും. ഈ വാറ്റുചാരായം ഉണ്ടാക്കുമ്പോ അതങ്ങോട്ട് കുടിച്ചിട്ട് അങ്ങോട്ട് കിടക്കും. ലാസ്റ്റ് അച്ഛൻ അമ്പത്തൊന്ന് വയസ്സ്, അതിന്റെ മുമ്പ് അച്ഛന് വയ്യായി തുടങ്ങിയില്ലമ്മ?
അതിനും പിന്നില്ല വയ്യ.
ഇല്ലല്ലോ, ഇടയ്ക്കൊരു പനി വരിക മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ ലാസ്റ്റ് അച്ഛന് വയ്യ വയ്യായ ആയപ്പോഴേക്കും അച്ഛൻ്റെ കിഡ്നിയും കരളും ഒക്കെ പോയിരുന്നു കേട്ടോ. പക്ഷെ അത് കള്ളു കുടിച്ചിട്ടാണെന്ന് നമ്മൾ ചിലർ പറയും, ചിലവർക്ക് ഇതൊന്നും കുടിക്കാതെ തന്നെ വരുന്ന എത്ര പേരുണ്ട്. അച്ഛന് അത്രേ ഉണ്ടാവുള്ളൂ യോഗം. ഇപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമാവാറുണ്ട്.
അച്ഛനൊരു വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്കൊരു വീടുണ്ടാവുക എന്നുള്ളത്. എപ്പോഴും പറയും ഞങ്ങൾ മൂത്തോരല്ലേ, ഇപ്പൊ വീട് വാ വെക്കണം, വീട് വെച്ചിട്ട് രണ്ടു ദിവസം ഇരിക്കണം എന്നൊക്കെ പറയും. പക്ഷെ അതിന് അച്ഛന് വീട് വെക്കാനോ സ്ഥലം വാങ്ങണത് കാണാനോ ഒന്നിനും അച്ഛന് യോഗം ഉണ്ടായില്ല. അച്ഛനപ്പൊ വേഗം അച്ഛൻ്റെ ഇത് നോക്കി പോയി. ഇപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ, ഇവിടേക്കൊക്കെ ഇങ്ങനെ വരാനൊക്കെ ഇതാവുമ്പോഴേ അമ്മ പണിക്ക് പോയാലും അച്ഛൻ ഉണ്ടാവുമ്പോ അച്ഛൻ ഇവിടെ ഇങ്ങനെ ഉമ്മർത്ത് ഇങ്ങനെ കാത്ത് കെട്ടി നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ എന്താ നമ്മൾ ഇവിടേക്ക് വരുമ്പോ എത്ര ഏടത്തിയമ്മമാരുണ്ടാവട്ടെ അല്ലെങ്കിൽ ഏട്ടന്മാരുണ്ടാവട്ടെ, ശരിക്കും നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വരാൻ തോന്നുള്ളൂ. ഇല്ലെങ്കിലൊക്കെ പിന്നെ ഇവിടെ വരവും പോക്കും ഒക്കെ കണക്കന്നെയല്ലേ. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് പറയാറുണ്ട്, അമ്മ ഒരു പെൺകുട്ടിയും കൂടി വേണമായിരുന്നു അല്ലേ, ഒരു ചേച്ചിയോ എല്ലാവർക്കും കേട്ടോ ഒരു ചേച്ചിയോ ഒരു അനിയത്തിയോ വേണം. നമ്മൾക്ക് എത്ര ഏട്ടന്മാരുണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഏട്ടത്തിയമ്മമാരുണ്ടായിക്കോട്ടെ എല്ലാവരും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. ചിലപ്പോ ചിലവർക്ക് നമ്മള് എന്താ എന്ത് ചെയ്താലും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. ചിലവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ അനിയത്തിമാരെ പോലെ ചേച്ചിമാരെ കൊണ്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ചിലത് ആ അവര് ഇങ്ങനെയല്ലേ, നാത്തൂനല്ലേ, അവളത് പറഞ്ഞില്ലേ ഇത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഉള്ള ലോക്യം കൂടി ഏട്ടന്മാർക്കാണോ വെച്ചാലും വേണ്ടില്ല, എല്ലാവർക്കും ഉള്ള ലോക്യങ്ങളും മുറിഞ്ഞു പോവും. ആ സമയത്ത് നമുക്കൊരു ചേച്ചിയോ അനിയത്തിയോ ഒക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാല് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ കൂടെ എപ്പോഴും അവരുണ്ടാവും എന്ന് തോന്നാറുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ വല്യമ്മയുടെ വീട്ടിലൊക്കെ പോയപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം നമുക്കൊരു ചേച്ചിയില്ലല്ലോ. അതൊക്കെ ഒരു സമയത്ത് നമ്മളിങ്ങനെ അറിഞ്ഞു പോണ കാര്യങ്ങളാണ്. എന്താ അമ്മ നമ്മൾ ഒറ്റപ്പെട്ട പോലെ തോന്നും. അവർക്ക് അവരുടെ കുടുംബങ്ങളായി അവരങ്ങോട്ട് മാറി, മറ്റവർക്ക് മറ്റവരുടെ കുടുംബങ്ങളായി അവരങ്ങോട്ട് ഇതായി.
കുക്കറിൽ ഏറ് കയറ്.
ആളെ ബാഗിലുണ്ടാവും ട്രൗസറൊക്കെ. ഓരോടത്ത് തുണികൾ എടുത്ത് വെച്ചോളിട്ടോ. എന്താന്നറിയാ, പൂവാറാവുമ്പോ തിരയാൻ നിക്കണ്ട, എല്ലാതും ഓരോടത്ത് വെച്ചോളി.
ആ അങ്ങനെ ഉണ്ടാവും.
എന്താ എന്തമ്മാ ഏറ് വരുന്നില്ല?
ഏറ് പോവാണേ. അതാ ഇടയ്ക്ക് ഇന്നാളിപ്പോ ഇതൊന്ന് കൊണ്ടുപോയി നേരെയാക്കിയതാ.
ഞാൻ കുക്കറിൽ വെക്കാറേ ഇല്ല അമ്മ, ഞാൻ അടുപ്പിൽ തന്നെ വെക്കുള്ളൂ.
പക്ഷെ കുക്കറിൽ വെച്ച് രണ്ട് മൂന്ന് വിസിലോട് വന്നിട്ട് ഉരുളിരിക്കാണ്ട് ഇട്ടാൽ
ഞാൻ കുക്കറിലേ വെക്കാറില്ല.
പണി പാലും വെള്ളത്തിൽ വരും.
ഏ പച്ചരി ഉണ്ടോ? ഉണ്ണിയപ്പം എണ്ണയിലപ്പം ഉണ്ടാക്കായിരുന്നു. ഇവിടെ വരുമ്പോഴാണ് എണ്ണയിലപ്പം ഉണ്ടാക്കാനൊരു പൂതി. ഏ
പച്ചരി കിച്ചരിയൊന്നുമില്ല
റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടിയില്ല?
ഉണ്ടാവും.
പച്ചരി പച്ചരി കിട്ടിയ എണ്ണയിലപ്പം ഉണ്ടാക്കല്ലോ. ഉണ്ണി ഇല്ല, ഉണ്ണിപ്പെണ്ണേനെ വായിൽ വരുന്നത്. ഉണ്ണിപ്പെണ്ണ് അവിടെ ഉണ്ടായിട്ടേ പെണ്ണ് പിന്നാലെന്ന് പോയിട്ടില്ല അമ്മ. ചെക്കന്മാരും പാവം. അവിടുന്ന് എന്താ കുട്ടികൾ പോകുമ്പോഴും ഇടങ്ങാറാണ്. ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോ ഇനി അമ്മയ്ക്ക് ഇടങ്ങാറാട്ടോ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വറുത്ത് കൂട്ടിയും കൊണ്ടേയിരിക്കും. എന്താ വെച്ചാൽ അമ്മയ്ക്ക് തൊയിരം കൊടുക്കില്ല. നമ്മുടെ ബീഫില്ലേ വെന്തിട്ടുണ്ട് കേട്ടോ. ചൂടമ്മ.
സാരമില്ല.
ഇനി ഇത് ഇതാ അതാ അത് വേണ്ട. ഇതാ ഇതില് ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് അമ്മ. ഉപ്പ് കുറച്ച് കമ്മിയാവും കേട്ടോ നമ്മുടെ ഇതില്. എരിവൊക്കെ ഉണ്ടാവും, കുറച്ച് ഉപ്പേ ഉണ്ടാവുള്ളൂ.
നാല് കുരുമുളകിൻ്റെ പൊടി എത്ര വേണോ?
ഉം കുറച്ച് അത്ര മതി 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 മതി. മല്ലിയില വേണോ?
ആ, രണ്ടര മല്ലിച്ചപ്പ്. ഇവിടെ എവിടെ ഇപ്പൊ കുരുമുളക് ഉണ്ടായിരുന്നു?
ചെറുതായി അരിയേണ്ടത്. ഗ്യാസ് എന്താ കമ്മിയാക്കിക്ക?
ആ, രണ്ട് മണി കുരുമുളക് ഇട്ട് പൊടിക്കാനേ.
അച്ചുട്ടിക്ക് വിശക്കണ വിശക്കാൻ തുടങ്ങിത്രേ.
അതാ ആയല്ലോ.
പപ്പടം കൂടിയും കാച്ചിയ കഴിക്കാട്ടെ അച്ചുമാ. അരി വെള്ളത്തിലിട്ടില്ലല്ലമ്മ.
അതങ്ങനെ അരിയൊന്നും വേണ്ട, അത് കഴുകിയിട്ട് നാല് കഷ്ണാക്കി കഴിക്കാണ്ട് ഇട്ടാൽ മതി.
ഞാൻ ഇതിങ്ങനെ ഇട്ടു, എനിക്ക് ഇഷ്ടേ അല്ല ഇതിൻ്റെ.
അരിയേ വേണ്ട, കുറച്ചിട്ടാ മതിയേ. ഇഷ്ടമുള്ളവരിട്ടാ തിന്നാ മതി.
അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമില്ല പറഞ്ഞിട്ട് തിന്നാതിരിക്കണോ? അതാണ് അമ്മ പറഞ്ഞ്.
അതല്ല, അതൊരു ഒരു പ്രത്യേക മണ.
ഏ ഏ ഉം ഇതിടുമ്പോ ഒരു പ്രത്യേക മണ. സതിയേട്ടൻ അവിടെ വേണം. ഓ നമ്മുടെ ബീഫ് ഇതിൽ നമ്മൾ കുറച്ച്
ഇതാ കുരുമുളക് പൊടി, മല്ലിച്ചപ്പിട്ടില്ലേ, എനിക്ക് തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ
ഇടാ, കുറച്ച് വാട്ടണ്ട അല്ലേ?
വറക്കൊന്നും വേണ്ട. ഇത്തിരി ഒരു തുള്ളിയും കൂടി നല്ലോണം അങ്ങട് വറ്റട്ടെ, അതാണ്ട് ഇടാ.
ഉം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ പപ്പടം കാച്ചിയ ചോറിന്
പപ്പടം കാച്ചിയ ചോറിന് സമയം അതിന് പന്ത്രണ്ടരയൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ.
ഇല്ലേ, നമ്മൾ കള്ള് ഷാപ്പിൽ വെക്കണ വെപ്പ ഒന്നും വാട്ടിയിട്ടില്ല, ഒക്കെ ഇങ്ങനെ പച്ചക്കാണ് ഞാൻ കള്ള് ഷാപ്പിൽ വെച്ച് കൊടുത്തായിരുന്നത്. അതിൻ്റേതായ ആ വെപ്പാണിത്. പിന്നെ ടേസ്റ്റ് നോക്കാനൊന്നും എനിക്ക് പറ്റില്ല, അത് കുട്ടികൾ നോക്കും. ഞാൻ വെച്ചുണ്ടാക്കും.
നല്ല കറ കളറൊക്കെ വന്ന ഇനി കുറച്ച് അമ്മ ചാറ്.
ഉണ്ടോ കളറൊക്കെ മാറി. ഇത് വറ ഇത് നല്ലോണം നമ്മൾ ഇങ്ങനെ വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറ വറാന്നാവും. അപ്പം നല്ല കറുപ്പ് കളറ് കിട്ടും.
അപ്പോൾ നമ്മളില്ലേ അങ്ങനെ വല്ലാണ്ട് വറ്റിക്കണില്ല കേട്ടോ, കുറച്ചൊരു മസാല വേണ്ടേ?
ഇത് വല്ല ചോറിനൊരു കുഴമ്പനായിട്ട് വെക്കണ്ടേ.
അപ്പൊ ഓഫാക്കിക്കോളി അമ്മ.
ഓഫാക്കി. ഇനി അതന്നെ മൂടി വെക്കും.
ഉം ഇനി പപ്പടം കാച്ചും.
ഇനി രണ്ട് പപ്പടം കാച്ചാം, അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കാം.
പപ്പടകം ഇതിങ്ങനെ അടച്ചു വെക്കട്ടെ അല്ലേ? നമ്മുടെ നല്ല സമയമാണ്. ഗ്യാസ് കഴിഞ്ഞു, ഇനി ഗ്യാസ് എടുക്കണം. എന്താ എന്തോന്നറിയില്ല, എന്തോന്നറിയില്ല എന്നല്ല പേര് എന്താ ഞാൻ ഒന്ന് പറയണൊക്കെ ഇങ്ങനെ തല്ലി തമ്മിൽ തെറ്റണത് പറയണത്. എന്താ മോര് കാച്ചിയതും ബീഫും ആയപ്പോഴേക്കും ഗ്യാസ് കഴിഞ്ഞു. പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് അമ്മ എന്താ ചട്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചപ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്തായാലും അടുപ്പിൽ തന്നെ വറക്കാന്ന് വിചാരിച്ചിട്ട് നമുക്ക് കിട്ടില്ല അമ്മ കുറച്ച് കഴിഞ്ഞ് പോയാ. പപ്പടം ഇതാ
പപ്പടം.
രാവിലെ ഉപ്മാവ് കഴിച്ചിട്ടേ മക്കൾക്ക് വിശക്കാൻ തുടങ്ങിയിരിക്കണു.
കറി അവിടുന്ന് മാറ്റിക്ക, കറി അവിടുന്ന് മാറ്റിക്കാന്ന്.
മോര് കാച്ചിയതോ? മോര് കാച്ചിയത്. ഞാനിന്ന് ഇവിടെ വന്നിട്ടേ ആകെ ചെയ്ത പണി എന്താണെന്നറിയോ?
പോരെ?
ഒരു മോര് കാച്ചിയതും ഒന്ന് ഉള്ളടിച്ചതുമാണ്. ഇത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊരു പണി ഞാൻ ചെയ്തിട്ടില്ല.
ഇതാ പപ്പടം.
അധികം ഞാൻ വരുമ്പോഴും അമ്മയ്ക്ക് പണി ഉണ്ടാവലുണ്ട് കേട്ടോ.
ചോ
കിച്ചുട്ടാ ബാ, ദാ അമ്മമ്മ ചോറ് തന്നു.
വരും വരും. ഏ
വേണ്ടടാ, ഓ കുറച്ച്
കറി എടുത്തോ?
മോര് കാച്ചിയത് വേണ്ടേ? ഉം അപ്പുവോ വാ. എങ്ങട്ട്? അച്ഛൻ്റെ ഒപ്പോ? ഏതച്ഛൻ്റെ കൂടെ? ഏ വാടാ,
അനി
വായോ. ചുട്ടി കഴിക്ക്. കിച്ചുട്ടാ കഴിക്കടാ. അപ്പോട്ടം കുറച്ച് കഴിഞ്ഞിട്ട് അത്രേ. മോര് കാച്ചിയത് വേണ്ടേ? അമ്മ ഒഴിച്ചുതരാം, അമ്മ ഒഴിച്ചുതരാം.
ഇതാ കിച്ച് അമ്മുക്കുട്ടിക്ക്
നിലത്തിരുന്നോളി.
ഉള്ള സ്ഥലത്ത് കൂടിക്കോളൂ.
മോര് ഒഴിക്കട്ടെ? അമ്മൂട്ടിക്ക് മോര് വെച്ചത് വേണ്ടേ? അതോ ഏ ബീഫിന്റെ ഗ്രേവി മതിയോ? ഇത് വേണോ?
ഇതാ കിച്ചുമക.
മോര്. എടാ നീ അപ്പുറത്തിരുന്നേ.
അതാ അതാ അത് പൊട്ടുപോയി.
അയ്യോ കുട്ടി ഇവിടെ ഇരിക്കല്ലേ. ഇവിടെ വാ, നമ്മുടെ കുട്ടി ഇവിടെ ഇരുന്നോ?
അതാ കസേര.
താഴെ ഇരുന്ന് കൊ അപ്പുറത്ത് ഫാനില്ലേ, ഫാനിന്റെ ചോട്ടിലിരുന്ന് കഴിച്ചടാ.
ഇതാ ഓ ഇതാ
ഉം ഭയങ്കര ചൂടാ. ഉം എന്നാ ഫാനിന്റെ ചോട്ടിൽ പോയിരുന്നോളൂ.
നമ്മു
മോര് കാച്ചിയത് തരാം.
അനി ഇരുന്നോ അവിടെ? ഇവിടെ പ്രസീതി ഇരുന്നോ?
ഉം
അപ്പൊ ഞാനും ഒക്കെ പിന്നെ ഇരിക്കാം. ഏ
പപ്പടം എടുത്തോളൂ. വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വലിയേട്ടൻ എപ്പോഴാ വരിക? രണ്ട് മണിയൊക്കെ ആവൂലേ ഏട്ടൻ വരുമ്പോ?
വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ. ഏട്ടൻ രണ്ട് മണിയാവും. അമ്മൂന് വെള്ളം.
ഇവിടെ വരുമ്പോ അമ്മ വിളമ്പി തരുമ്പോഴാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അമ്മ പണിയുള്ള സമയത്ത് പറ്റില്ല, പണിയില്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വരുമ്പോ എന്താ അനിയേട്ടനോ ഫാനിന്റെ അവിടെ പോയി.
അനി എവിടെ ഇരിക്കുക? എങ്ങനെയുണ്ട് അച്ചു കറി? സൂപ്പറായോ? ഏ വയറ് നിറച്ച് കൊണ്ടാണ് കേട്ടോ.
അമ്മമ്മടെ
സൂപ്പർ.
നിനക്കുള്ളത് തരും, തൊള്ളാടണ്ട.
എങ്ങനെയുണ്ട് കറിയിൽ വല്ല ടേസ്റ്റ് മാറ്റമുണ്ടോ?
അമ്മ വെക്കും. ഏ എന്താ ടേ എന്താണ് നമ്മളിങ്ങനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിക്കില്ലേ? അപ്പൊ അതില് ചിലവരിങ്ങനെ പറയും, അമ്മ എന്തെങ്ങനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. നമുക്ക് അങ്ങനെയില്ല, എത്രയും
അത് അത് ചോദിക്കണല്ല, നമ്മുടെ ഒരു സന്തോഷമാണ്. നന്നു വെച്ചാൽ നന്നു പറയാ, ചീത്തയാണെങ്കിൽ ഇന്ന കമ്മി ഉണ്ടെങ്കിൽ കമ്മി ഉണ്ട് പറയാ.
നമ്മുടെ ഇല്ലെങ്കി
അപ്പോഴല്ലേ അതിൻ്റെതായ ഒരു
അപ്പോ പിന്നെ പിറ്റത്തെ പ്രാവശ്യം നമുക്ക് ഒന്നും കൂടി അല്ലേ നേരെയാക്കാൻ പറ്റുള്ളൂ.
നേരെയാക്കാൻ പറ്റും.
അതും കൊണ്ടാണ് കേട്ടോ, അല്ലാതെ അത് എന്താ ഒരു നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത്. നമ്മളെപ്പോഴും എല്ലാവരും ഇപ്പൊ അമ്മയാണെന്ന് വെച്ചാൽ ഞങ്ങളോട് ചോദിക്കും. ഞാനത് കേട്ട് കേട്ടിട്ട് നമ്മള് ചോദിക്കും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും കേട്ടോ. അത് ആ ഒരു ശീലാണ്.
ഞാൻ എന്ത് വെക്കണമെങ്കിൽ ഞാൻ ഒന്നും ഉപ്പ് നോക്കുന്നില്ല, അങ്ങനെ വെച്ചുണ്ടാക്കുള്ളൂ.
എരിവുണ്ടോ?
അപ്പം ഞാൻ ആരോടെങ്കിലും ചോദിക്കൽ തന്നെ.
അപ്പോ ഇനി എല്ലാവരും കഴിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ എന്താ ഇവിടെ വന്നിട്ട് ഇന്നത്തെ ആദ്യത്തെ വിശേഷം. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.